ബിഗ് ബോസിന്റെ ലൈവിൽ കുറച്ച് സമയം മുൻപേ ജിന്റോയും ജാസ്മിനും അതുപോലെ ഋഷിയും ഇരുന്ന് സംസാരിക്കുകയാണ്. ഇവർ സംസാരിക്കുന്നത് വീടിന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇവരെ എന്താണ് ഒരു ഗെറ്റ് ടുഗദർ പ്ലാൻ ചെയ്യണ്ടേ, ട്രിപ്പ് പ്ലാൻ ചെയ്യണ്ടേ എന്നതിനെ പറ്റിയൊക്കെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഋഷി ഇങ്ങനെ പറയുന്നുണ്ട്, നമുക്കെന്തായാലും ട്രിപ്പ് പ്ലാൻ ചെയ്ത് നടപടിയുള്ള കേസാണെന്ന് തോന്നുന്നില്ല. കാരണം ആദ്യം ട്രിപ്പ് പ്ലാൻ ചെയ്തപ്പോൾ ആദ്യം ട്രാവലറിൽ പോകാനുള്ള ആളുണ്ടായിരുന്നു, പിന്നെ അത് പയ്യെ കാറിൽ പോകാനുള്ള ആളായിട്ട് ചുരുങ്ങി, പിന്നെ ബൈക്കിൽ പോകേണ്ട അവസ്ഥയാണ്. അതുകൊണ്ട് ട്രിപ്പിന് പോകാൻ അധികം ആൾക്കാർ ഇവിടെ നിന്ന് ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട് ഒരു ഗെറ്റ് ടുഗദർ നമുക്ക് എന്തായാലും വെക്കാം. അപ്പോൾ ഋഷി പറയുന്നുണ്ട്, ഒരു ഗെറ്റ് ടുഗദർ നമുക്ക് എന്തായാലും വെക്കാം, അത് അടിപൊളിയായിരിക്കും. അപ്പോൾ ജിന്റോയും പറയുന്നുണ്ട്, അത് അടിപൊളിയായിരിക്കും, അതെന്തായാലും നല്ല രസമുണ്ടായിരിക്കും, എല്ലാവരും തന്നെ വരുമായിരിക്കും, അത് നമുക്ക് കൊച്ചിയിൽ എവിടെയെങ്കിലും ഒക്കെ വെക്കാമെന്ന് അവർ എല്ലാവരും കൂടെ ഇങ്ങനെ കൂടി പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, അതെ അതെ, കുറച്ച് അകത്തേക്ക് കയറിയുള്ള റിസോർട്ടിലൊക്കെ നമുക്ക് വെക്കാം. കാരണം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാക്കുന്നത് വേറൊരാൾ കണ്ടിട്ട് ഇവിടെ എന്താണ് പ്രശ്നം, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കരുത്. അതുകൊണ്ട് ആരും ഇല്ലാത്ത ഒച്ചയക്കൊന്നും ഇല്ലാത്ത ഒരു റിസോർട്ടിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രോപ്പർട്ടിയിലോ നമുക്ക് എടുത്തിട്ട് അവിടെ വല്ലതും വേണം ഗെറ്റ് ടുഗദർ വെക്കാൻ. അല്ലെങ്കിൽ നമുക്ക് തന്നെ നാണക്കേടല്ലേ, നമ്മൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാക്കുന്നതെന്ന് മറ്റുള്ളവർ കാണണ്ടല്ലോ. അപ്പോൾ ജിന്റോയും പറയുന്നുണ്ട്, അതെ അതെ, എന്തായാലും അടിയുണ്ടാകും, നമ്മൾ ഇവിടുത്തെ കാര്യം പറഞ്ഞ് എന്തായാലും നമ്മൾ അവിടെ കിടന്ന് അടിയുണ്ടാകും, അത് വേറെ ആൾ ആരും കാണണ്ട എന്ന് ജാസ്മിൻ ഇങ്ങനെ പറയുകയാണ്. എന്തായാലും അവരുടെ മെമ്പർ പ്ലാനിങ് ഒക്കെ നടക്കുന്നുണ്ട്. ഇതൊക്കെ നടക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. അല്ല, നമ്മളെങ്ങനെയല്ലേ കാണുന്നത്, ഇൻസ്റ്റാഗ്രാമിലെ സ്റ്റോറി എല്ലാം കണ്ടാലായി. എന്തായാലും ബിഗ് ബോസിൻ്റെ ലൈവിൽ ഇപ്പോൾ അവരിങ്ങനെ ചർച്ച ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു ടാസ്ക് ആരംഭിക്കാൻ തുടങ്ങിയാണ്. ബിഗ് ബോസിൻ്റെ കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ ഒന്ന്